Hi P S C friends, welcome to my YouTube channel. ഇന്നൊരു സ്റ്റഡി വ്ളോഗാണ്. ഇന്ന് രാവിലെ തന്നെ ഞാൻ ചെയ്ത കാര്യം നവംബറിലെയും ഡിസംബറിലെയും പ്രധാന ദിനങ്ങളൊക്കെ എഴുതി വെക്കുക എന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ കേരളപ്പിറവിയാണ് നവംബർ ഒന്നെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ ശിശുദിനമാണ് നവംബർ പതിനാല് എന്നും അറിയാം. ലോക പ്രമേഹ ദിനം എന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ചിലപ്പോൾ നമ്മൾ കുറച്ചൊന്ന് നമുക്ക് ഡൗട്ട് അടിക്കുമല്ലേ. അതേപോലെ ലോക സുനാമി ബോധവൽക്കരണ ദിനം എന്ന് അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് സമയമൊന്നും നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതെങ്കിലും പേപ്പറിലൊക്കെ എഴുതിയിട്ട് നമ്മൾ ഡെയിലി കാണുന്നതിൽ കാണുന്ന തരത്തിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഞാൻ പഠിക്കുന്ന ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഓരോ മാസത്തെയും പ്രത്യേകതകളിങ്ങനെ എഴുതി ഒട്ടിക്കണമെന്ന് വിചാരിക്കുന്നത് കുറേയായി. പക്ഷേങ്കിൽ അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നവംബറിലെയും ഡിസംബറിലെയും എനിക്ക് കിട്ടിയ മാക്സിമം കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിൽ ഒട്ടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എഴുതി ഒട്ടിച്ച കാര്യം ഞാൻ ഈ ഒരു വീഡിയോനോട് ആഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്നതിൻ്റെ നേരെ മുന്നിലാണ് ഒട്ടിച്ചത് കേട്ടോ. ഇതെൻ്റെ ടേബിളാണ്. അപ്പോൾ അവിടെ ഒട്ടിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അതുകൊണ്ട് മനസ്സിൽ നന്നായിട്ട് അത് പതിയുകയും ചെയ്യുമല്ലോ. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഒന്ന് റിവിഷൻ ചെയ്യാണ്. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള പാഠഭാഗങ്ങളായതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിരുന്നു. ഓൾറെഡി പഠിച്ചത് കൊണ്ട് പെട്ടെന്നൊന്ന് ജസ്റ്റ് വായിച്ചു പോകേണ്ട ആവശ്യമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ പി എസ് സിയിലേക്ക് വരുന്ന ബിഗിനേഴ്സ് ഉണ്ടാവില്ലേ, അവർ എന്ന് വെച്ചാൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ് തുടക്കം തൊട്ടേ പഠിക്കുന്നതെങ്കിൽ നമുക്കൊരു മടുപ്പുണ്ടാവും. അതുകൊണ്ട് ഫസ്റ്റ് തുടക്കക്കാർ ചെയ്യേണ്ടത് നമ്മളൊരു ബേസ് ഉണ്ടാക്കുക എന്നതാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ട് ആറിൽ ആറ് പഠിച്ചിട്ട് ഏഴ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റും ഉണ്ടാകും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാനും പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങളാണ് റിവിഷൻ ചെയ്തത്. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ, പീലിയുടെ ഗ്രാമം നോക്കുകയാണെങ്കിലും ഭക്ഷണവും മനുഷ്യരും നോക്കുകയാണെങ്കിലൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. സിമ്പിളായിട്ട് തന്നെ നമുക്ക് വായിച്ചു പോകാവുന്നതേ ഉള്ളൂ. Company board L G എസിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ഹോട്ട് ടോപ്പിക്കുകൾ എൻട്രിയിലെ സുജേഷ് സാറ് യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ പ്രകാരം ഞാൻ പത്ത് ഹോട്ട് ടോപ്പിക്കുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓർഡറിലാണ് പഠിക്കുന്നത്. ഈ പത്ത് ടോപ്പിക്കുകൾ പഠിച്ചാലുള്ള കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പോൾ ഒരു പി വൈ ക്യു ചെയ്യുന്ന സമയത്ത് ഇത് ഹോട്ട് ടോപ്പിക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പത്ത് ഒമ്പത് പത്ത് മാർക്ക് നമുക്ക് എന്തായാലും ഷുവറായിട്ടും കിട്ടുന്നതായിരിക്കും എന്നാണ് സാറ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന് പഠിക്കേണ്ട എല്ലാ ഒരു മെത്തേഡൊക്കെ സാറ് പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഹോട്ട് ടോപ്പിക്കുകൾ പഠിച്ചിട്ട് സിലബസ് പ്രകാരം പോകാമെന്ന് ഞാനും വിചാരിച്ചു.
എൻ്റെ കയ്യിലുണ്ടായ നോട്ടും അതേപോലെ തന്നെ മറ്റ് സ്റ്റഡി മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്തത്. ഫസ്റ്റ് നോക്കിയത് വിറ്റാമിനുകളും ധാതുക്കളും, പിന്നെ വൈകുണ്ഠസ്വാമികൾ, പിന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി, തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങളൊക്കെ അതൊക്കെ ഡീപ്പായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം യൂട്യൂബിൽ മോക്ക് ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. എക്സ്ട്രാ കിട്ടിയ പോയിൻ്റൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പ്രത്യേകം തന്നെ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് company board L G S. അപ്പോൾ അതിന് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുത്തിട്ട് പഠിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനാണ് കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് കമ്പനി ബോർഡ് എൽ ജി എസിന് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുത്ത് അത് പഠിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് കാണും വരേക്കും ബൈ.